വികസിത് ഭാരത് സങ്കൽപ് യാത്ര ഇടുക്കിയിലെ അടിമാലി പഞ്ചായത്തിലെത്തി. അടിമാലി യൂണിയൻ ബാങ്കിന്റെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് വിദഗ്ധർ ക്ലാസുകളെടുത്തു. കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ അനുഭവങ്ങൾ പങ്കുവച്ചു. കലാകാരന്മാരായ ബിനീഷ് അടിമാലി, സാജു പറവൂർ എന്നിവരുടെ കലാപ്രകടനങ്ങളും നടന്നു. Lead bank manager Jose George Valavi, union bank manager S Arun Krishna, കൃഷി ഓഫീസർ സിജി തുടങ്ങിയവർ പങ്കെടുത്തു.
ഏത് തരത്തിലുള്ള മരണത്തിനും കിട്ടുന്ന ഒരു ഇൻഷുറൻസ് സ്കീമാണ്. ഇനി മറ്റൊന്ന് pension scheme, Atal pension Yojana.
Mudra loan, അതോടൊപ്പം തന്നെ വ്യാവസായിക ലോൺ, അങ്ങനെ വിവിധ വിവിധങ്ങളായ ലോണുകളെല്ലാം ഇവിടെ കൊടുക്കപ്പെടുന്നു. പിന്നെ സാധാരണക്കാർക്ക് വേണ്ടി ഗവൺമെന്റ് ഗവൺമെന്റ് പദ്ധതികളെല്ലാം വളരെ ഫലപ്രദമായിട്ട് തന്നെയാണ് നടപ്പിലാക്കുന്നത്. ഈ രീതിയിലേക്ക് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ കർഷകരെ, ഏറ്റവും കൂടുതൽ ഇവിടെ താമസിക്കുന്നതും കർഷകരാണ്. കർഷകർക്ക് വേണ്ട രീതിയിലുള്ള നിലവിൽ ഈ കഴിഞ്ഞ നാളുകളിലൊന്നും ഒരു ബാങ്കിൽ പോലും തന്നെ ഇവിടെ ബാങ്കിലേക്ക് വരുമ്പോൾ ലോൺ കൊടുക്കാറില്ല. കാരണം ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സാധാരണക്കാർക്ക് പട്ടയമില്ല എന്നുള്ളതാണ് പ്രാധാന്യം ഏറ്റവും കൂടുതലുള്ള പ്രശ്നം. ആ പട്ടയം ഇല്ലാതെ കൊണ്ട് കൊടുക്കാൻ തരത്തിലേക്ക് ഈ ബാങ്കുകൾ വന്നാൽ ഒരു പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കെല്ലാം അവരുടെ ഉപജീവന മാർഗം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന കാര്യം സംശയമില്ല.
ഇൻഷുറൻസ് പരിരക്ഷ ഇരുപത് രൂപയ്ക്ക് ഒരു കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ, ഒരു അപകട മരണം ഉണ്ടായാൽ രണ്ട് ലക്ഷം രൂപ ലഭിക്കുന്ന സ്കീമോ, അങ്ങനെ നാൽപ്പത് രൂപയ്ക്ക് ഏത് മരണം സംഭവിച്ചാലും നാൽപ്പത് രണ്ട് ലക്ഷം രൂപ ആ കുടുംബത്തിന് ലഭിക്കുന്ന സ്കീമുകൾ, എന്നുവെച്ചാൽ പെൺകുട്ടികളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള സ്കീമുകൾ, മുദ്രാ ലോണുമായി ബന്ധപ്പെട്ടുള്ള സ്കീമുകൾ. ഞാനൊക്കെ ഈ യൂണിയൻ ബാങ്കിന്റെ മുദ്രാ ലോണിന്റെ ഒരു ആൾ കൂടിയാണ്, മുദ്രാ ലോൺ എടുത്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്.
നമ്മുടെ സങ്കല്പം വികസിത ഭാരതം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്കറിയാം, നമ്മളുടെ സങ്കല്പം എപ്പോഴും വികസനത്തിന് വേണ്ടിയുള്ളത് മാത്രമായിരിക്കണമെന്ന്. അതുപോലെ തന്നെ മനോഹരമായ പദ്ധതികളാണ് എല്ലാം തന്നെ കേന്ദ്ര സർക്കാരിന്റെ. അതിൽ നിങ്ങൾക്കറിയാം, പ്രധാനമായിട്ടും പി എം കിസാൻ എന്ന പദ്ധതി അടിമാലി പഞ്ചായത്തിൽ തന്നെ നാലായിരത്തി അഞ്ഞൂറോളം അപേക്ഷകരുണ്ട്. അതിലിപ്പോ മൂവായിരത്തി അഞ്ഞൂറ് പേരോളം പെൻഷൻ വാങ്ങുന്നുണ്ട്. അതിൽ കുറച്ച് പേര് ഇ കെ വൈ സി അങ്ങനെയുള്ള അപ്ഡേഷനുകൾ ചെയ്യാത്തതുകൊണ്ടാണ് അത് കിട്ടാത്തത്. അടുത്ത പദ്ധതിയാണ് ബി പി കെ പി എന്ന ഭാരതീയ പ്രകൃതി കൃഷി എന്ന പദ്ധതി. അത് നമ്മൾക്ക് രണ്ട് ക്ലസ്റ്ററുകളാണുള്ളത്. ഒന്ന് പടിക്കപ്പിലും ഒന്ന് പെട്ടിമുടിയിലും.